കോഡൂർ ചെമ്മങ്കടവ് കോങ്കയം കൂട്ടായ്മയുടെ ഏഴാം വാർഷികവും കുടുംബ സംഗമവും ചട്ടിപ്പറമ്പ് ലൈഫ് ലൈൻ ഔഷധ ഉദ്യാനത്തിൽ നടന്നു. ചടങ്ങ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം അടുത്ത് താമസിക്കുന്നവരെ തന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതല്ല, സ്വന്തം സ്വന്തം സഹോദരങ്ങളെയും മാതാപിതാക്കളെയും അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് മക്കളെയൊക്കെ.
സാമൂഹികപരമായും സാമ്പത്തികപരമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് കരുതലും കൈത്താങ്ങുമായി സമൂഹ മനസാക്ഷി ഉയരണമെന്നും ജില്ലയിൽ സന്നദ്ധ സംഘടനകളും കൂട്ടായ്മകളും നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും ജില്ലാ collector V R Vinod I A S പറഞ്ഞു. കോഡൂർ ചെമ്മങ്കടവിലെ കോങ്കയം കൂട്ടായ്മയുടെ ഏഴാം വാർഷികവും കുടുംബ സംഗമവും ചട്ടിപ്പറമ്പ് ലൈഫ് ലൈൻ ഔഷധോദ്യാനത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഠനത്തിൽ പിന്നോക്കമാവുന്ന കുട്ടികളുടെ പ്രശ്നങ്ങൾ അടുത്തറിയുവാനും സാമൂഹ്യ വിരുദ്ധ കൂട്ടുകെട്ടുകളിലേക്ക് അവർ നീങ്ങുന്നുണ്ടോ എന്ന് ജാഗ്രതയോടെ രക്ഷിതാക്കളും സമൂഹവും നിരീക്ഷിക്കണമെന്നും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളെ മുഖ്യധാരയിലെത്തിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നും കളക്ടർ അഭിപ്രായപ്പെട്ടു. കോങ്കയം കൂട്ടായ്മ പ്രസിഡന്റും പരിസ്ഥിതി പ്രവർത്തകനുമായ മുസ്തഫ തോരപ്പ അധ്യക്ഷത വഹിച്ചു. സൈബർ ക്രൈമിനെക്കുറിച്ചും ചതിക്കുഴികളെ സംബന്ധിച്ചും മലപ്പുറം സൈബർ സ്റ്റേഷനിലെ civil police officer K M Shafi Pantrala class എടുത്തു. അബ്ദുൽ ഹൈ നേതൃത്വം നൽകിയ ഗാനമേള, കുട്ടികളുടെ വിവിധയിനം കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. കബനി group chairman Seethi Kolakkadan, Chappanangadi P M S A higher secondary school manager V Jafar Sadiq, Mammudu Karimban, Ashraf Karimban, P K Abbas Ali, M Saifuddin, Shihab Karimban, Jalaluddin C H, M K Ummer എന്നിവർ സംസാരിച്ചു. നാസർ കുളക്കാട്ടിൽ, പറവത്ത് കുഞ്ഞി മുഹമ്മദ് എന്ന കുഞ്ഞിപ്പ, ബഷീർ ആമിൻ T T, Anees Babu, P C H Sadiqali master, P Zubair, Shihabuddin Karimban, Alavikutty Amin, Rasheed ചോലയിൽ, M T Murshid എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.